ഇന്ത്യയുടെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന മുംബൈ കൊളാബയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ പക്കൽ നിന്നാണ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള എലിഫന്റ ദ്വീപിലേക്കുള്ള യാത്ര.
ഒരു കേവ് കണ്ടിട്ട് വരാം അല്ലേ?
അതെ, ഒരു കേവ് കണ്ടിട്ട് വരാം അല്ലേ?
യാ,
അറുപതോളം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ബോട്ടിലാണ് പത്ത് കിലോമീറ്ററോളം ദൂരം ഏതാണ്ട് ഒരു മണിക്കൂറിലേറെ സമയമെടുത്ത് ഇവിടെ എത്തുക. ബോട്ടിൽ യാത്ര ചെയ്യാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ടിക്കറ്റ്.
काय बोला काही काकडी वाटण मिक्स फ्रूट लो लो ना तिका तुझ्या आगे डेढ़ सौ विचारणे काय आलं साहेब बोलो.
ഇതിനുശേഷം ഇവിടെ എത്തിയാൽ ടോയ് ട്രെയിനിൽ ഐലൻഡിനുള്ളിലേക്ക് പോകാം. ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി പതിനെട്ട് രൂപ. അതിനുശേഷം മുനിസിപ്പാലിറ്റിയുടെ ടോൾ ഗേറ്റ് ഉണ്ട്, ഇതിന് അഞ്ച് രൂപ. അതും കഴിഞ്ഞാണ് എലിഫന്റ കേവ് കാണാനുള്ള ടിക്കറ്റ് എടുക്കേണ്ടത്. അത് ഇന്ത്യൻ പൗരന്മാർക്ക് നാൽപ്പത് രൂപയാണ്, വിദേശികൾക്ക് അറുന്നൂറ് രൂപയും. ചെറിയൊരു കയറ്റം കയറി വേണം ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഗുഹാക്ഷേത്രമടക്കമുള്ള എലിഫന്റ കേവുകളുടെ കാഴ്ചകൾ കാണാൻ കഴിയുക. വലിയൊരു പാറ തുരന്ന് ഭീമാകാരമായ തൂണുകളുടെ പിൻബലത്തിൽ മനോഹരമാക്കിയ ഗുഹാക്ഷേത്രവും അനുബന്ധ കാഴ്ചകളും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഇടം കൂടിയാണ് എലിഫന്റ കേവ്സ്. ബോംബെയിലുള്ളവർ മാത്രമല്ല, ബോംബെക്ക് പുറത്തുള്ളവർ നമ്മളെല്ലാം കണ്ടിരിക്കേണ്ട ഒരു മാസ്മരിക ലോകമാണ് എലിഫന്റ കേവ്സ്. ഇരുപത്തിമൂന്നടി ഉയരത്തിൽ പാറയിൽ കൊത്തിപ്പണിതീർത്ത ശിവന്റെ ത്രിമൂർത്തി പ്രതിഷ്ഠ തന്നെയാണ് ആരെയും അത്ഭുതപ്പെടുത്തുക. കാഴ്ചയ്ക്കപ്പുറം പൂജാതി കർമ്മങ്ങളൊന്നും ഇവിടെയില്ല. നടരാജനും ശിവപാർവതി പരിണയമൊക്കെ ഇവിടെ എത്തിയാൽ കാണാം. പോർച്ചുഗീസ് അധിനിവേശ കാലത്ത് ഈ ശിലാവിഗ്രഹങ്ങളിൽ അവർ വെടിവെപ്പ് പരിശീലനം നടത്തിയിരുന്നു. അവിടെ പൂജാതി കർമ്മങ്ങളും അവർ അവസാനിപ്പിച്ചു. അവരാണ് ഇത് മുഴുവനും നശിപ്പിച്ചത്. ആ കലിപ്പ് അവിടെ എത്തിയപ്പോൾ എനിക്കും തോന്നി. അത്രയ്ക്ക് മനോഹരമായി തീർത്ത ഈ വിശുദ്ധ സ്ഥലം ഇത്ര വൃത്തികേടാക്കിയ അവരോടുള്ള അരിശം ഇവിടെ പ്രകടിപ്പിക്കട്ടെ. എന്നപ്പോ എങ്ങനുണ്ട്?
അടിപൊളി. വിശ്വസിക്കാൻ തന്നെ പ്രയാസമായിരിക്കണം അല്ലേ?
ഇത്രയും വർഷം മുമ്പല്ലേ?
ഇത്രയും വർഷം മുമ്പ് ഇത്രയും ഒരു സ്ട്രക്ചർ, ഇതിന്റെ ഒരു പാറ തുരന്നുണ്ടാക്കാന്ന് പറഞ്ഞാൽ ആ ഒരു ടാസ്ക് എന്തായാലും ഇപ്പോഴത്തെ തന്നെ ചെറിയൊരു തുരങ്കമൊക്കെ ഉണ്ടാക്കാനായിട്ട് എന്തൊരു ടാസ്ക്കാ. ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഓരോ ശില്പങ്ങളും അത്രയും പെർഫെക്ഷൻ കാണിക്കുന്ന രീതിയിലാണ് കൊത്തി വെച്ചിരിക്കുന്നത്. അടിപൊളി.
ഗൈഡുകൾക്കൊപ്പവും അല്ലാതെയും നമുക്കിവിടം കണ്ടു കറങ്ങാം. അഞ്ച് ഗുഹാ നിർമ്മിതികളാണ് ഇവിടെ പ്രധാനമായും ഉള്ളത്. രണ്ടാം നൂറ്റാണ്ടിൽ ബുദ്ധമത വിശ്വാസികൾ തുടങ്ങിവെച്ച നിർമ്മാണം പിന്നീട് അഞ്ച് മുതൽ ഏഴാം നൂറ്റാണ്ടിന്റെ ഭരണത്തിൽ വന്ന ഹിന്ദു രാജാക്കന്മാരായ രാഷ്ട്രകുദാസിന്റെ കാലത്താണ് ഇവ പൂർത്തീകരിച്ചത്. എല്ലോറ ഗുഹകളുടെ മാതൃകയിലാണ് ഇവിടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്.
തൂണ് പോലും ഇല്ലാതെ ഇത്രയും നോക്കി, തൂണ് പോലും ഇല്ലാതെ ഇത്രയും സാധനങ്ങൾ നിർത്തിയേക്ക് നോക്കി. ഒറ്റക്കല്ലിൽ തീർത്ത ആനയുടെ ശില്പം ഇവിടെ ഉണ്ടായിരുന്നു. അത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇവിടെ നിന്നും കട്ടെടുത്തു കൊണ്ടുപോകാൻ ഒരു ശ്രമം നടത്തി. അത് പരാജയപ്പെട്ടു. അതിപ്പോൾ സംരക്ഷിച്ച് മുംബൈയിലെ ജിജി മാതാ ഉദ്യാനിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
കല്ല്, പോസിറ്റീവ് എനർജി കല്ല് വേണം, കല്ല്, പോസിറ്റീവ് എനർജി കല്ല് വേണം, കല്ല്.
iype vallikadan, നമസ്കാരം.